പരമ്പരാഗത വ്യവസായങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഗവൺമെന്റ് വീഴ്ച വരുത്തുന്നതായി എ ഐ ടി യു സി സംസ്ഥാന സെക്രട്ടറി കെ പി രാജേന്ദ്രൻ. കേരളത്തിലെ പരമ്പരാഗത കള്ളുചെത്ത് വ്യവസായവും കയർ വ്യവസായവും ഇന്ന് വലിയ പ്രതിസന്ധികളെയാണ് നേരിടുന്നത്. ഈ മേഖലയിൽ തൊഴിൽ ചെയ്തു വരുന്നവർക്ക് തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷ സർക്കാർ വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നില്ലെന്നും കെ പി രാജേന്ദ്രൻ കുറ്റപ്പെടുത്തി. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് എന്നും കരുത്തു പകർന്നിട്ടുള്ള തൊഴിലാളികളെ സംരക്ഷിക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ കടമയാണെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. സംസ്ഥാന സർക്കാർ തൊഴിലാളികളുടെ കൂലിയും തൊഴിലും സാമൂഹ്യ സുരക്ഷയും ഉറപ്പുവരുത്തണമെന്നും കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ജീവിക്കാൻ ആവശ്യമായ വേതനം എന്ന് പറയുമ്പോൾ ആ വേതനത്തിൻ്റെ ഭാഗമാണ് സാമൂഹ്യ സുരക്ഷ ആനുകൂല്യങ്ങൾ, E S I, provident fund, gratuity, pension, maternity benefit തുടങ്ങിയ ആനുകൂല്യം. ഇതെല്ലാം തൊഴിലാളികളുടെ അവകാശമാണ്. ലോകം അംഗീകരിച്ചിട്ടുള്ള അവകാശങ്ങളാണിതെല്ലാം. എട്ട് മണിക്കൂർ ജോലി ലോകത്ത് മുഴുവൻ നടപ്പാക്കിയ കാര്യമാണ്. എട്ട് മണിക്കൂർ ജോലി. മെയ് ദിനത്തിൻ്റെ ഏറ്റവും ആവേശം നമുക്കെപ്പോഴും നമ്മളിലുള്ളതാണ്. പണിയെടുത്താൽ കൂലി കൊടുക്കണം, വേല ചെയ്താൽ കൂലി കൊടുക്കണം, തൊഴിൽ ചെയ്താൽ കൃത്യമായി അവരുടെ ശമ്പളം, അവരുടെ വേ വേതനം അല്ലെങ്കിൽ അവരുടെ കൂലി എത്രയാണത് കൊടുക്കണം. രണ്ടാമത്തെ കാര്യം.
ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെട്ട് എ ഐ ടി യു സിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴിന് ഒരു ലക്ഷം തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുമെന്നും രാജേന്ദ്രൻ പറഞ്ഞു. ജനുവരി പതിനേഴിലെ മാർച്ചിന്റെ പ്രചരണാർത്ഥമാണ് സംസ്ഥാന ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. കെ പി രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള എ ഐ ടി യു സി സംസ്ഥാന ജാഥയ്ക്ക് പാലായിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ ജാഥ ക്യാപ്റ്റൻ കെ പി രാജേന്ദ്രൻ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. സമിതി ചെയർമാൻ ബാബു കെ ജോർജ് അധ്യക്ഷനായിരുന്നു. Secretary advocate P R Thankachan, vice captain C P Murali, ജാഥ director Sajilal, advocate V B Binu, P V Sathyanesan, advocate Govindan Pallikkappil, advocate G Lalu, A Shobha, O P S Salam, advocate V K Santhosh Kumar, P K Shajikumar, advocate Thomas V T, M G Sekharan, E K Mujeeb, T B Biju, M T Saji, advocate Pius Ramapuram എന്നിവർ പ്രസംഗിച്ചു.